T Anilkumar sir, E T V ഭാരതിലേക്ക് സ്വാഗതം. എഴുത്തുകാരനാണ്, അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകനാണ്. ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. വരാനിരിക്കുന്ന കാളിയനടക്കമുള്ള ചിത്രങ്ങൾക്ക് തിരക്കഥ തയ്യാറാക്കുന്നു. മാധ്യമപ്രവർത്തകനായിരുന്ന കാലത്ത് ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരിക്കലും മറക്കാനാകാത്ത, എല്ലാ മാധ്യമപ്രവർത്തകർക്കും ഒരിക്കലും മറക്കാനാകാത്ത ചില നിമിഷങ്ങളുണ്ടാവും. അത്തരത്തിൽ ഏതെങ്കിലും ഒരു നിമിഷം നമുക്ക് ഓർത്തോട്ട് തുടങ്ങാം.
എനിക്ക് വാസ്തവത്തിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി അവിസ്മരണീയമായിട്ടുള്ള അനുഭവങ്ങൾ മാധ്യമപ്രവർത്തന കാലത്തുണ്ട്. നമുക്കത് പിന്നീട് നമ്മുടെ എഴുത്തിനുമൊക്കെ മുതൽക്കൂട്ടാവുന്ന തരത്തിലുള്ള പല അനുഭവങ്ങളുണ്ട്. പക്ഷേ എനിക്ക് വളരെ വ്യത്യസ്തമായിട്ട് തോന്നിയ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഞാൻ Kozhikode Amrita T V regional bureau ചീഫായിരുന്ന സമയത്ത് എനിക്കൊരിക്കലൊരു അജ്ഞാത ഫോൺ കോൾ വന്നു. അപ്പോൾ അതിനകത്ത് ആ വിളിച്ച വ്യക്തി എനിക്ക് ഒരു സ്റ്റോറി പറഞ്ഞു തരികയാണ്. അത് സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പറഞ്ഞു തരുന്നത്. അതായത് സാധാരണ നമ്മുടെ സോഴ്സുകളൊക്കെ നമുക്ക് ചില വാർത്തകളുണ്ടെന്ന് പറയുന്നതല്ലാതെ ഇതൊരു സ്റ്റോറിയുണ്ട്. അപ്പോൾ ഇന്ന സ്ഥലത്ത് വരണം, വന്നാൽ അതിങ്ങനെയാണ് സ്റ്റോറി ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ഈ A P L B P L list പരിഷ്കരണം നടക്കുന്ന സമയത്താണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്ന കഥയെന്ന് പറയുന്നത്, ഈ എ പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടേണ്ട പലരും ബി പി എൽ ലിസ്റ്റിലും ബി പി എൽ ഉൾപ്പെടേണ്ടിയിരുന്ന പരമദരിദ്രരായിട്ടുള്ള പലരും എ പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരല്ലോ, അതിന് തെളിവുകൾ തരണം. അപ്പം എന്നോട് പറഞ്ഞു, സാർ വന്നാൽ മതി, ഞാനത് കൃത്യമായിട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പറഞ്ഞ സ്ഥലത്തൊരു ഒരു വെറും വിശ്വാസത്തിൻ്റെ പേരിൽ പോയി. പോയിട്ട് അദ്ദേഹം എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാതെ തന്നെ എനിക്ക് ഫോണിലൂടെ മുഴുവൻ ഡയറക്ഷൻ തന്നു. ആ വീട്ടിൽ പോയാൽ അവിടെ ഒരു എ പി എൽ ലിസ്റ്റുകാരനെ കാണാം, ഇപ്പുറത്തൊരു ബി പി എൽ ലിസ്റ്റുകാരനെ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ച് സഞ്ചരിച്ച് പോയപ്പോൾ എനിക്കൊരു ബിഗ് ബ്രേക്കിംഗ് സ്റ്റോറി കിട്ടി. അത് വാസ്തവത്തിൽ ടോപ്പ് ടെൻ എന്ന് പറഞ്ഞ അമൃത ടി വിയുടെ വാർത്തയിൽ ഏറ്റവും ആദ്യത്തെ വാർത്തകളിൽ വാർത്തയായിട്ട് സ്ഥാനം പിടിക്കുകയും തുടർച്ചയായിട്ട് ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസം അത് ചർച്ച ചെയ്യുകയും പിന്നീട് ആ ലിസ്റ്റിലെ പിഴവുകളുണ്ടെന്ന് ബോധ്യപ്പെടുകയും ചെയ്ത ഒരു സംഗതിയാണ്. ഞാൻ പറയാൻ വന്നത് ഇത് മാത്രമല്ല, ഈ എനിക്ക് ഈ വാർത്ത പറഞ്ഞു തന്ന സോഴ്സ് എനിക്ക് ഏതാണ്ട് രണ്ട് വർഷത്തോളം അജ്ഞാതനായിട്ട് തന്നെ നിന്നിട്ട് അജ്ഞാതമായിട്ടുള്ള ഒരു പേര് പറഞ്ഞിട്ട്, എന്ന് വെച്ചാൽ റിയൽ ആയിട്ടുള്ളൊരു പേരല്ല അദ്ദേഹം എന്നോട് പറഞ്ഞത്, അങ്ങനെ തന്നെ മറവിലിരുന്നു കൊണ്ട് എനിക്ക് നിരവധി സ്റ്റോറികൾ തന്നു. അതെല്ലാം വളരെ റിയൽ റിയൽ സ്റ്റോറീസ് ആയിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്, പക്ഷേ എന്നെക്കാൾ മാധ്യമപ്രവർത്തനം അറിയാവുന്ന ഒരു കർഷകനായിരുന്നു എന്നെ ഇങ്ങനെ നിരന്തരം വാർത്തകൾ കൊണ്ട് സമ്പുഷ്ടമായിക്കൊണ്ടിരുന്നതെന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം എന്നെ കോടഞ്ചേരി സ്വദേശിയാണ്, ജോസ് എന്നാണ് പുള്ളി എനിക്ക് എന്നെ പരിചയപ്പെടുത്തിയത്. പക്ഷെ അദ്ദേഹം കോടഞ്ചേരി സ്വദേശിയുമല്ല, ജോസുമല്ല, അതിന് തൊട്ടടുത്ത ഒരു പ്രദേശത്ത് താമസിക്കുന്ന അതീവ സാധാരണക്കാരനായിട്ടുള്ള ഒരു കർഷകനായിരുന്നു. പിന്നീട് ഒരു രണ്ട് വർഷത്തിന് ശേഷം ഞാൻ ഇദ്ദേഹത്തെ ക്ലോസ് വാച്ച് ചെയ്യാൻ തീരുമാനിച്ച് അങ്ങനെ യാദൃച്ഛികമായിട്ട് കണ്ടെത്തിയ ഒരാളാണ്. അപ്പം വാർത്ത എനിക്ക് വാർത്ത തന്ന ആളിനെ ഞാൻ അതുപോലെ തന്നെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് സാമർഥ്യം കാണിച്ചാണ് കണ്ടെത്തിയത്. അപ്പോൾ അത് വാസ്തവത്തിൽ ജീവിതത്തിൽ ഏറ്റവും അവിസ്മരണീയമായിട്ടുള്ള ഒരു വാർത്താ മുഹൂർത്തമാണ്.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ഏറ്റവും വലിയ വാർത്തകളിലൊന്നായിരുന്നു KAALIYAN. ഒരുപാട് കാലത്തെ കാത്തിരിപ്പാണ്, ഒരുപാട് പ്രേക്ഷകരും കാത്തിരിക്കുന്നുണ്ട്. കാളിയൻ്റെ എഴുത്തുകാരൻ കൂടിയാണ്.
എന്താണ് കാളിയൻ്റെ ഒരു വർത്തമാനം?
KAALIYAN ഈ അനൗൺസ് ചെയ്ത കാലം മുതൽ ഈ നാട്ടുകാർ പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ തന്നെ പ്രതീക്ഷയോടെ ഇരിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ തന്നെയാണ് ഞാനും അതിൻ്റെ സംവിധായകനായിട്ടുള്ള എൻ്റെ സുഹൃത്ത് മഹേഷുമൊക്കെ. KAALIYAN ഓരോ സമയത്തും നീണ്ടുപോകുന്നതിന് ഓരോ കാരണങ്ങളാണ്. നമ്മൾ ഏറ്റവും ഒടുവിൽ നമ്മളെല്ലാം സെറ്റായിരുന്ന സമയത്താണ് കോവിഡ് എന്ന് പറയുന്ന ഒരു വലിയ മഹാമാരി വന്നത്. എല്ലാ സിനിമാക്കാരെയും ബാധിച്ചതുപോലെ എല്ലാ കലാകാരന്മാരെയും ബാധിച്ചതുപോലെ കാളിയനെയും ഞങ്ങളെയൊക്കെ ബാധിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പം ഒരു ഒരു വർഷം മുമ്പ്, ഒന്നര വർഷം മുമ്പ് വീണ്ടും സജീവമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. കാസ്റ്റിംഗ് കോൾ നടത്തി. നാല് മേഖലകളിൽ വെച്ചിട്ട് ഒരുപാട് പുതിയ ആർട്ടിസ്റ്റുകളെ നമ്മൾ കണ്ടെത്തി. അത് അത് ഫൈനൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ഇതെല്ലാം ചെയ്ത് നമ്മൾ ഷൂട്ടിങ്ങിലേക്ക് പോകുന്ന സമയത്ത് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഷൂ ആദ്യത്തെ ഷെഡ്യൂൾ ഷൂട്ട് ചെയ്യുന്ന പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട നടനായിട്ടുള്ള പൃഥ്വിരാജിന് ഒരു അപകടം സംഭവിച്ചത്. രണ്ട് മാസമാണ് അദ്ദേഹത്തിന് രംഗത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്, പൂർണ്ണമായിട്ടും വിശ്രമിക്കേണ്ടി വന്നത്. വാസ്തവത്തിൽ ആ സമയമാണ് ഏറ്റവും ഒടുവിൽ നമ്മുടെ ഈ പ്രോജക്റ്റിന് മുടക്കം വന്നത്. എന്തായാലും ഒരു ആറു മാസത്തെ കാത്തിരിപ്പ് കൂടി വേണ്ടിവരും ഷൂട്ടിലേക്ക് പോകാനെന്നാണ് ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് ഞങ്ങൾക്ക് വളരെ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളുള്ളത്.
ഈ KAALIYAN കാളിയൻ്റെ കഥയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. എന്നാലും മലയാളിക്ക് പരിചയ സുപരിചിതമല്ലാത്തൊരു ഭൂമിക പരിചയപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ കഥാപാത്രങ്ങൾ, പുതിയ കഥാപാത്രങ്ങൾക്ക് തന്നെ പുതിയ ആഖ്യാനങ്ങളൊക്കെ നൽകുന്ന ഒരു സിനിമയായിരിക്കും എന്നാണ് ഒരു പ്രതീക്ഷ.
ഈ കാളിയൻ്റെ കഥ എന്ന് പറയുന്നത് നമുക്ക് പരിചിതമായിട്ടുള്ള ഒരു ഭൂമികയിലുള്ള കഥയാണ്. അതായത് നമ്മൾ ഈ വടക്കൻ പാട്ടുകളെന്ന് പറയുന്നത് പോലെ തെക്കൻ പാട്ട് കഥ എന്ന് പറയുന്ന ഒരു സമ്പ്രദായമുണ്ട്. നമുക്ക് പ്രധാനമായിട്ടും തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെയുള്ള നമ്മുടെ തിരുവനന്തപുരത്തൊക്കെയുള്ള ഈ വിൽപ്പാട്ടുകളാണ് അതിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സ്. അപ്പം അങ്ങനെ നിരവധി അനവധി വിൽപ്പാട്ട് കഥകളുണ്ട്. അതൊന്നും എല്ലാം ഫിക്ഷനാണ്. പലതും നമ്മൾ റിയലും ഫിക്ഷനും ഒക്കെ കൂടി കൂടിക്കലർന്നിട്ടുള്ള കഥാ ആഖ്യാന രീതിയാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഒരു കഥാസന്ദർഭമാണ് നമ്മൾ ഇരവിക്കുട്ടിപ്പിള്ള വലിയ പടത്തലവനെന്ന് ധാരാളം കേട്ടിട്ടുള്ള കേൾക്കുകയും നമ്മൾ നാടകങ്ങളിലൂടെ കാണുകയും വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരവിക്കുട്ടിപ്പിള്ളയുടെ സംഭവബഹുലമായ ജീവിതത്തിനകത്തുള്ള മറ്റൊരു കഥാപാത്രത്തെ പിന്തുടർന്ന് ലഭിച്ച ഒരു കഥയാണ് ഇതെന്ന് പറയാൻ പറ്റും. ഇത് പൂർണ്ണമായിട്ടും നമ്മൾ ഈ വിൽപ്പാട്ട് കഥാപരിസരത്തെ തള്ളിക്കളയുന്നില്ല. വിൽപ്പാട്ട് കഥാ പരിസരത്തിൽ നിന്നുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ആയിരിക്കണം ഈ ഈ രണ്ടാമത് നിൽക്കുന്ന ഈ കഥാപാത്രത്തിന് കുറെ കൂടി ചരിത്രത്തിൽ പ്രാധാന്യം വരേണ്ടത് എന്നൊരു അന്വേഷണം സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഞങ്ങൾക്കുണ്ടായി. ആ അന്വേഷണത്തിൻ്റെ അവസാനം സംഭവിച്ചതാണ് KAALIYAN എന്ന് പറയുന്ന കഥ. നിങ്ങൾ അത് സിനിമയായിട്ട് വരട്ടെ, സിനിമയായിട്ട് വരുമ്പോൾ ഉറപ്പായിട്ടും ഇത്തരം ഒരു നായകൻ നമ്മുടെ ഈ തെക്കൻ കേരളത്തിലുണ്ടായിരുന്നു എന്നുള്ളത് ഓർത്ത് നമ്മൾ അഭിമാനിക്കും എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
അതുപോലെ തന്നെ വലിയ പ്രതീക്ഷ നൽകിയൊരു അനൗൺസ്മെൻ്റ് ആയിരുന്നു സത്യൻ്റെ ജീവിതം, നമ്മ അനശ്വരനായ നടൻ സത്യൻ്റെ ജീവിതം വരുന്നു എന്നുള്ള തരത്തിൽ. അപ്പോൾ അതിൽ മറുപടി പറയാനായിട്ട്
സത്യൻ്റെ സിനിമ ഞാനീ പറഞ്ഞ പോലെ തന്നെ KAALIYAN സിനിമ പോലെ തന്നെ വളരെയധികം പ്രതീക്ഷയുള്ള എന്നെ ആവേശം ജനിപ്പിച്ച ഒരു ഒരു ജീവിതമാണ് സത്യൻ്റേത്. എനിക്ക് എത്രയോ കാലം കൊണ്ട് സത്യൻ്റെ ജീവിതകഥ ഞാൻ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും ഇപ്പോൾ ഈ തങ്കമണി സിനിമയുടെ സംവിധായകൻ കൂടിയായ എൻ്റെ സുഹൃത്ത് രതീഷും സത്യൻ്റെ ജീവിതം സിനിമയാക്കണം എന്ന് കുറേ കാലങ്ങളായിട്ടായാലും ഞങ്ങളതിനായിട്ട് ഒരുപാട് വായിക്കുകയും സംസാരിക്കുകയും അദ്ദേഹത്തെ അടുത്ത് പരിചയമുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ രൂപപ്പെടുത്താൻ ഒരു കഥ രൂപപ്പെടുത്താനിരിക്കുമ്പോഴാണ് ഇതേ പരിശ്രമം നടത്തുന്ന മറ്റൊരു സുഹൃത്തു കൂടിയുണ്ട്, കെ ജി സന്തോഷ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനായ ഒരു സുഹൃത്തു കൂടിയുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്. അപ്പം ഞങ്ങൾ അദ്ദേഹവുമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ കുറേ കൂടി രസകരമായിട്ടുള്ള ഒരു പ്ലോട്ടിലേക്ക് എത്തി. അപ്പം അങ്ങനെ രൂപപ്പെടുത്തിയതാണ്, ഞങ്ങളുടെ ഒരു കമ്പൈൻഡ് എഫർട്ടായിട്ട് രൂപപ്പെടുത്തിയ ഒരു തിരക്കഥയാണ് സത്യൻ ബയോപിക്. അത് ജയസൂര്യ നായകനായിട്ട് വിജയബാബു പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോവിഡാണ് അതിന് വിലങ്ങ് തടിയത് തന്നത്. പിന്നെ അതിനുശേഷം ജയസൂര്യയും വിജയബാബുവും മറ്റു പല കമ്മിറ്റ്മെൻറ്റ്സും വലിയ തിരക്കേറിയ കമ്മിറ്റ്മെൻറ്റ്സുകളിലേക്ക് പോയി. അപ്പോൾ അതും നടക്കും, ഉറപ്പായിട്ടും നടക്കും. നടക്കേണ്ടിയ നട തീർച്ചയായിട്ടും നടക്കേണ്ട ഒരു സിനിമയാണ് സത്യൻ്റെ ബയോപിക്.
തങ്കമണി, അതുപോലെ ഉടൽ, ലൈക്ക അടക്കമുള്ള എട്ടോളം സിനിമകളിൽ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഉടലിലെയും തങ്കമണിയിലെയും ഒരേ സംവിധായകന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പാട്ട് എഴുതുന്നു. അത് അത് അതെങ്ങനെ ആ ഒരു കണക്ഷൻ?
ഈ സംവിധായകർ ആരും, അതായത് മലയാളത്തിലെ ലബ്ധപ്രതിഷ്ഠരായിട്ടുള്ള നിരവധി സംവിധായകരുണ്ട്. ഞാൻ എനിക്ക് പാട്ടെഴുതാൻ ആഗ്രഹമുള്ള സംവിധായകർ, അവരൊന്നും എന്നെ വിളിച്ച് പാട്ടെഴുതിക്കുന്ന ഒരു സംഗതിയെ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല ഇതുവരെ. പക്ഷെ അങ്ങനെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ബാക്കിയെല്ലാം സൗഹൃദങ്ങളിലൂടെ സംഭവിക്കുന്നതാണ്. ഇപ്പോൾ രതീഷ് രഘുനന്ദൻ സിനിമ ചെയ്താലും ഇല്ലെങ്കിലും എൻ്റെ ദീർഘകാല സുഹൃത്താണ്. അപ്പോൾ രതീഷ് ഒരു സിനിമ ചെയ്യുമ്പോൾ സിനിമയുടെ കഥ രൂപപ്പെടുന്ന സമയം മുതൽ എനിക്കറിയാം, ഞങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങും. ഈ ഉടലെന്ന് പറയുന്ന സിനിമ നമ്മുടെ കോവിഡിന് സമയം കോവിഡിൻ്റെ സമയത്ത് നമ്മൾ സത്യൻ ബയോപിക് അനൗൺസ് ചെയ്തു. ഞങ്ങൾ നേരത്തെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു സിനിമ മിഠായി തെരുവെന്ന് പറയുന്ന ഒരു സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. അതിലേക്ക് ഏഴ് പാട്ട്, മിഠായി തെരുവിൽ ഏഴ് പാട്ട്, അത് മനോഹരമായിട്ടുള്ള പാട്ടുകൾ. ആ പാട്ടുകളെല്ലാം പുറത്തു വന്നിരുന്നെങ്കിൽ, ആ സിനിമ വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് കുറേ കൂടി നല്ല അവസരങ്ങൾ കിട്ടുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം സംഗീതത്തിന് പ്രാധാന്യമുള്ള മിഠായി തെരുവ്, അത്തരം ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നപ്പോഴാണ് ഉടലിനെ പറ്റി രതീഷ് സംസാരിക്കുന്നത്. ഈ ഉടൽ സിനിമ വാസ്തവത്തിൽ പെട്ടെന്ന് രതീഷ് എഴുതി തീർത്ത ഒരു തിരക്കഥയാണ്. അപ്പോൾ അത് എനിക്കറിയാം, അതിനകത്ത് പാട്ടിനൊരു സ്കോപ്പുമില്ല, അതിനകത്ത് ഒരു വരി പാട്ട് പോലും ചേർക്കേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ ഒരു സബ്ജക്റ്റാണ്. അങ്ങനെ തന്നെ അത് പൂർത്തിയാവുകയും ഞാൻ ഒരു പാട്ടിനെ പറ്റി ആവശ്യപ്പെടുക ഒന്നും ചെയ്യാതിരുന്ന സമയത്ത് ഈ പാട്ടിൻ്റെ ആർ ആർ റീ മ്യൂസിക് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വില്യംസ് ഇതിൻ്റെ ക്ലൈമാക്സ് ഏരിയയിൽ ഒരു മ്യൂസിക്, മനോഹരമായിട്ടുള്ളൊരു മ്യൂസിക് ചെയ്തു. മനോഹരം എന്നല്ല അതിനെ പറയേണ്ടത്, അതിന് ആവശ്യമുള്ള ആ സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്നൊരു മ്യൂസിക് ചെയ്തു. അപ്പോൾ വില്യംസ് സജസ്റ്റ് ചെയ്തതാണ് ഇതിനകത്ത് ചില വരികളുണ്ടെങ്കിൽ നന്നായിരിക്കും. അങ്ങനെ രതീഷ് ആ മ്യൂസിക് എനിക്ക് അയച്ചു തരികയും ഞാനതിനെ വരി വളരെ വേഗത്തിൽ എഴുതുകയും ചെയ്തു. ഞാൻ എന്തുകൊണ്ട് വേഗത്തിൽ എഴുതിയെന്ന് ചോദിച്ചാൽ എനിക്ക് ആ സ്ക്രിപ്റ്റ് അത്രത്തോളം ഹൃദിസ്ഥമായിരുന്നു. അപ്പം അങ്ങനെയാണ് ഉടലിലേക്ക് വന്നത്. പക്ഷെ തങ്കമണിയിലേക്ക് വരുമ്പം തങ്കമണിയിൽ ഒരു പ്രണയഗാനം ഉണ്ടെന്ന് രതീഷ് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. എനിക്കറിയാം, ആ സിറ്റുവേഷനും അറിയാം.